ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ തുറന്നു പറയുന്നതിന് സർക്കാർ ഡോക്ടർമാർക്ക് വിലക്ക്. പരസ്യപ്രതികരണം നടത്തുന്നവർക്കെതിരെ കർശന നടപടി കൈക്കൊള്ളാൻ ആരോഗ്യവകുപ്പ് വിവിധ മെഡിക്കൽ കോളേജുകൾക്ക് നിർദ്ദേശം നൽകി. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ വകുപ്പ് മേധാവികൾക്ക് മുന്നറിയിപ്പ് നൽകി. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെയും ഡോക്ടർ മോഹൻദാസിന്റെയും പരസ്യ പ്രതികരണങ്ങൾ വ്യാപക ചർച്ചയായതോടെയാണ് വിലക്കുമായി ആരോഗ്യവകുപ്പ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം medical college principal doctor PK Jabbar വകുപ്പ് മേധാവികളുടെ യോഗത്തിൽ ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകി. പരാതികളുണ്ടെങ്കിൽ മേലധികാരികളെ അറിയിക്കുക. ഇനി പരസ്യമായി പ്രതികരിച്ചാൽ നടപടിയെടുക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സർക്കാരിന്റെ മരണാനന്തര അവയവദാന ഏജൻസി കെ-സോട്ടോയെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വിമർശിച്ച തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ മോഹൻദാസിന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ മെമോ നൽകിയിരുന്നു. സാമൂഹിക മാധ്യമങ്ങൾ വഴി ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടരുതെന്നാണ് മെമോയിലെ നിർദ്ദേശം. പിന്നാലെ മോഹൻദാസ് ക്ഷമാപണം നടത്തി. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രതികരണം നടത്തില്ലെന്നാണ് മെമോയ്ക്ക് മറുപടി കിട്ടിയത്. പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. അവയവദാന ഏജൻസിയായ കെ-സോട്ടോ പൂർണ്ണ പരാജയമെന്നായിരുന്നു ഡോക്ടറുടെ വിമർശനം. 2017-ന് ശേഷം വിരലിലെണ്ണാവുന്ന അവയവദാനം മാത്രമാണ് നടന്നതെന്നും മോഹൻദാസ് ചൂണ്ടിക്കാണിച്ചിരുന്നു. മൃതസഞ്ജീവനി എക്സിക്യൂട്ടീവ് ജോലി ചെയ്യുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഇതുവരെ മരണാനന്തര അവയവദാനം നടന്നിട്ടില്ലെന്നും മോഹൻദാസ് വിമർശിച്ചിരുന്നു. മെഡിക്കൽ കോളേജ് മുൻ നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ വേണുഗോപാലിന്റെ മരണവാർത്ത പങ്കുവച്ചാണ് കെ-സോട്ടോയ്ക്കെതിരായ വിമർശനം. ഡോക്ടർ വേണുഗോപാലും ഡോക്ടർ രാംദാസുമാണ് കേരളത്തിലെ മൃതസഞ്ജീവനി വിജയമാക്കി തീർത്തത്. രാംദാസ് സാറിന്റെ മരണത്തോടെ മൃതസഞ്ജീവനി സമ്പൂർണ്ണ പരാജയമാണെന്നും മോഹൻദാസ് ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലെന്ന വെളിപ്പെടുത്തൽ നടത്തിയത് യൂറോളജി വിഭാഗം മേധാവി dr harris ചിറക്കലാണ്. മേലധികാരികളോട് പലതവണ പറഞ്ഞിട്ടും നടപടിയുണ്ടാകാത്തതിനെ തുടർന്നാണ് പരസ്യ പ്രതികരണം നടത്തുന്നതെന്ന് dr harris ചിറക്കൽ പറഞ്ഞിരുന്നു. വകുപ്പ് മേധാവികളായ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെയും ഡോക്ടർ മോഹൻദാസിന്റെയും പ്രതികരണങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് പരസ്യ പ്രതികരണങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് ഉപകരണങ്ങളില്ല എന്ന് dr harris ചിറക്കൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെ ആരോഗ്യവകുപ്പ് ഇതിൽ പ്രതികരണവുമായി രംഗത്ത് വന്നത് അത് തെറ്റാണെന്ന് വാദിച്ചുകൊണ്ടാണ്. എന്നാൽ ഹാരിസ് ചിറക്കൽ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ വരാതിരിക്കാനാണ് ഇപ്പോൾ ഡോക്ടർമാർക്ക് ആരോഗ്യവകുപ്പ് തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.